R J travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് Wayanad ടിലെ soochipara waterfalls ആണ്. ആയതിലേക്ക് ഏവരെയും സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. ഇത് മേപ്പാടിയിൽ നിന്നും ചൂരൽമലയിലേക്കുള്ള റോഡാണ്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ കാണുന്ന സ്ഥലം ഒരു മരണത്തിൻ്റെ താഴ്വരയെന്ന് വിശേഷിപ്പിച്ചാൽ അതൊരു തെറ്റല്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുത്തുമല ഉരുൾപൊട്ടലെന്ന് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കാം, ടി വിയിലുമൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം. ആ പ്രദേശമാണ് ഈ കാണുന്നത്. ഇപ്പോൾ നമ്മളൊരു വീട് കാണുന്നുണ്ട്. അത് ആ മണ്ണിനടിയിൽ പൊ പൊതഞ്ഞ് റൂഫ് മാത്രമേ മുകളിലുള്ളൂ. ഇവിടെ ഏതാണ്ട് ഇരുപത്തൊന്ന് പേരാണ് മരണത്തിന് കീഴടങ്ങിയത്. ഇവിടെ ഒരു സിറ്റിയാണെന്നാണ് ഇവിടെയുള്ളവർ പറഞ്ഞിരുന്നത്. അത്രയ്ക്ക് ജനങ്ങളുണ്ടായിരുന്നു. നൂറ് കണക്കിന് കുടുംബങ്ങൾ ഇവിടെ താമസിച്ചിരുന്നതാണ്. എന്നാൽ ഈ ഉരുൾപൊട്ടലിനെ തുടർന്ന് എല്ലാവരും ഒഴിഞ്ഞു പോവുകയും ബാക്കിയുള്ളവരെ ഗവൺമെൻറ് മാറ്റുകയൊക്കെ ചെയ്തു. ഇതാണ് സൂചിപ്പാറയുടെ എൻട്രൻസ്. മേപ്പാടിയിൽ നിന്നും ചൂരൽമലയ്ക്ക് പോകുന്ന റോഡിൽ നിന്നുള്ള എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ബസ് സൗകര്യമൊന്നുമില്ല. നമ്മൾ ഒന്നിൽ ഓട്ടോയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ സ്വകാര്യ വാഹനങ്ങളിൽ വേണം പോകാനായിട്ട്. ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട്. എട്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ് ഈ വാട്ടർഫോൾസിൻ്റെ എൻട്രി ടൈം. പക്ഷെങ്കിൽ നാല് മണി വരെ മാത്രമേ ടിക്കറ്റ് ലഭിക്കുകയുള്ളൂ. അഞ്ച് മണിക്ക് നമ്മളെ തിരിച്ചവരവിടുന്ന് ഇറക്കുകയും ചെയ്യും. Wayanad ടിലെ തേയിലയുടെ ഹബ്ബാണ് മേപ്പാടി. പരിസര പ്രദേശങ്ങൾ കിലോമീറ്ററുകൾ ഇവിടെ എല്ലാം തേയില തോട്ടങ്ങളാണ്. തേയിലത്തോട്ടത്തിലൊക്കെ ധാരാളം യങ്സ്റ്റേഴ്സ് ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ പ്രൈവറ്റ് വെഹിക്കിൾസിൻ്റെ പാർക്കിംഗ് സ്പേസ്. പ്രത്യേകിച്ച് ബസ്സും ടെമ്പോ ട്രാവലറും എല്ലാം ഇവിടെയാണ് പാർക്ക് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ സൂചിപ്പാറ വാട്ടർഫോൾസിൻ്റെ പ്രധാന എൻട്രൻസിൽ ടിക്കറ്റ് കൗണ്ടറിനോടടുത്ത് ചെന്നു. ഇവിടെ അത്യാവശ്യം ice cream, tea, snacks, spices എല്ലാം ലഭിക്കും. അപ്പോഴാണ് ഒരു മാലപ്പടക്കം പോലെ പൂവുള്ള ഒരു ചെടി കാണാനിടയായത്. ഈ പരിസരത്തും എല്ലാം തേയിലയാണ്. ധാരാളം തേയില കൃഷി ഇവിടെയുണ്ട്. തേയില ഫാക്ടറികളുണ്ട്. ഇതാണ് സൂചിപ്പാറ വാട്ടർഫോൾസിൻ്റെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത ശേഷം വേണം നമ്മൾ ഉള്ളിലേക്ക് പോകാൻ. ഇവിടെ മുതിർന്നവർക്ക് അറുപത്തി അഞ്ച് രൂപ, സ്റ്റുഡൻസിന് മുപ്പത്തി മൂന്ന് രൂപ, ഫോറിനേഴ്സിന് നൂറ്റി മുപ്പത് രൂപ, പാർക്കിംഗ് ഫീസ് ഹെവി വെഹിക്കിളിന് നൂറ് രൂപ, മിനി ബസ്സിന് അമ്പത് രൂപ, കാറ് ജീപ്പ് നാൽപ്പത് രൂപ, ഓട്ടോറിക്ഷയ്ക്ക് പതിനഞ്ച് രൂപ, ടൂ വീലറുകൾക്ക് പത്ത് രൂപ. പിന്നെ സ്റ്റുഡൻസ് വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ ഉള്ള ലെറ്റർ ഹെഡിൽ ചുമതലപ്പെട്ടവരുടെ ഒഫീഷ്യൽ പേപ്പർ വേണം, എന്നാലേ നിങ്ങൾക്ക് കൺസെഷൻ ലഭിക്കുകയുള്ളൂ. ഈ തുടക്കം മൺ റോഡാണ്. അതുപോലെ ഗാന്ധിജിയുടെയും ഒക്കെ മഹത്വവചനങ്ങൾ ഈ പോകുന്ന വഴിക്കൊക്കെ ബോർഡുകളിൽ പതിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കൊച്ചു കുഞ്ഞിനെ എടുത്തോണ്ട് വരുന്നു. ഈ ഒരു കിലോമീറ്റർ കയറ്റവും ഇറക്കവും കൂടെ പിള്ളേരെ കൊണ്ട് ബുദ്ധിമുട്ടാണ്, വലിയവർക്ക് തന്നെ ബുദ്ധിമുട്ടാണ്. ഇരുവശവും വനമേഖലയാണ്. ഇവിടെ മൃഗങ്ങളൊക്കെ ഉണ്ടെന്ന് എഴുതി വെച്ചു, പക്ഷേ ഒന്നിനെയും കണ്ടില്ല. മലയണ്ണാനും കടുവായുടെ ഫോട്ടോ വരെ അവർ വെച്ചിട്ടുണ്ട്, പക്ഷെ ഇവിടെ ഒന്നിനെയും കാണാൻ സാധിച്ചില്ല. ഇനി അങ്ങോട്ട് കരിങ്കൽ പാളികൾ പതിച്ച വഴികളാണ്. ഒക്കെ നല്ല ഭംഗിയായി വൃത്തിയായി ഇവിടെ എല്ലാം സൂക്ഷിക്കുന്നുണ്ട്. അതുപോലെ ഇരിപ്പിടങ്ങൾ, ബെഞ്ചുകളൊക്കെ ഇവിടെ നിർമ്മിച്ചിട്ടിട്ടുണ്ട്. രണ്ട് ഇരുപത്തിയാറ് സ്റ്റാഫുണ്ട് ഇവിടെ. ഇത്തരം എയ്ഡ് പോസ്റ്റുകൾ മൂന്നെണ്ണം ഉണ്ട്. അതുപോലെ വലിയ പാറകളൊക്കെ ഇവിടെ ഇരിപ്പിടങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഫോട്ടോഷൂട്ടിന് ഇപ്പോൾ ഉപയോഗിക്കുകയാണ്. നമുക്ക് ഈ നടപ്പാത മാത്രമേ യൂസ് ചെയ്യാൻ അനുവാദമുള്ളൂ. ആ കാട്ടിലേക്കൊന്നും കയറാൻ അനുവാദമില്ല. അത് രണ്ട് വിധത്തിലാണ്. ഒന്ന്, അതിനകത്ത് അട്ടയൊക്കെ ഉണ്ട്, മറ്റ് ഇഴജന്തുക്കളും ഒക്കെ ഉണ്ടെന്ന് അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പോയപ്പോൾ നല്ല മഴയായിരുന്നതുകൊണ്ട് പ്രത്യേക ഒരു ആംബിയൻസാണ്. മഴയുണ്ട്, മൂടൽമഞ്ഞുണ്ട്, പക്ഷിമൃഗാദികളുടെ ശബ്ദങ്ങളുണ്ട്. ധാരാളം സഞ്ചാരികൾ വരുന്നുണ്ട്. എല്ലാവരും തോർത്തും ടർക്കി ടവലും ഒക്കെ ആയിട്ടാണ് പോയത്. പക്ഷെ ആരെയും ഇറക്കിയില്ല. ഞാൻ ചെല്ലുമ്പോഴാണ് അതും കാണുന്നത്. കാരണം അവർ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. വെള്ളം കൂടുതലായിരുന്നു മഴയായതുകൊണ്ട്. നമ്മുടെ കേരളത്തിൽ കാണുന്ന പ്രധാന മരങ്ങളുടെയൊക്കെ ലിസ്റ്റ് അവരവിടെ ഇട്ടിട്ടുണ്ട്. ഇത് ക്ഷേത്രങ്ങളുടെയൊക്കെ അടുത്തുള്ള ആൽത്തറ പോലെ എല്ലാ മരത്തിനും തറ കെട്ടിയിട്ടിട്ടുണ്ട്. നമുക്കവിടെയൊക്കെ ഇരുന്ന് വിശ്രമിക്കാൻ സാധിക്കും. ഞാനും തിരിച്ചു വന്നപ്പോൾ കുറേ നേരം അവിടെ ഇരുന്നു, കാരണം തിരിച്ചാണ് കയറ്റം. ഇതിവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ കടമ്മനിട്ടയുടെ കവിതയുടെ കുറച്ച് വരികൾ ഇവിടെ കുറിച്ചിട്ടിട്ടുണ്ട്. എൻ്റെ മുമ്പേ കുറേ സഞ്ചാരികൾ പോകുന്നുണ്ട്. എല്ലാം യങ്സ്റ്റേഴ്സാണ്. ഇവിടെയൊക്കെ ക്ഷീണം തീർത്ത് പലരും ഇരിപ്പുണ്ട്. ഇവിടെയൊക്കെ ബോർഡുകൾ അവരിതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിയമങ്ങളും നിയമാവലികളും എഴുതി വെച്ചിട്ടുണ്ട്. മൂടൽമഞ്ഞ് നല്ലതായിട്ട് കയറി വരുന്നുണ്ട്. നമ്മുടെ കൊടൈക്കനാലിൽ പോകുമ്പോൾ സൂയിസൈഡ് പോയിന്റിലോ അല്ലെ ഗുണ കേവിലോ കോക്കേഴ്സ് വാക്കിലോ ഒക്കെ നമ്മൾ കാണുന്നത് പോലെ ഇവിടെ വരാൻ ബെസ്റ്റ് ടൈം മൺസൂണാണ്. ഇവിടെയല്ല എല്ലാ ടൂറിസ്റ്റ് സെൻറ്ററുകളിലും നമ്മൾ പോകാൻ അല്ലെങ്കിൽ പോകുന്നെങ്കിൽ അതിൻ്റെ അതിൻ്റെ ആംബിയൻസ് ഒന്ന് വേറെ തന്നെയാണ്. മൺസൂൺ കാലയളവിൽ പ്രകൃതി നല്ല കുളിച്ച് സുന്ദരിയായി നിൽക്കുന്ന സമയമാണ്. പൊടിയില്ല, ചൂടിന് ശമനമുണ്ട്. അങ്ങനെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു.
ഇവിടെ ഒരു പ്രത്യേകതരം ചെലന്തി വല, മുള കൊണ്ടുള്ള ബെഞ്ച്. ഇതാണ് എയ്ഡ് പോസ്റ്റ് മൂന്ന്. Wayanad ടിലൊക്കെ മുളയ്ക്കും മുള ഉൽപ്പന്നങ്ങൾക്കും വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഇതാണ് വീട്ടി മരം. മരത്തേലൊക്കെ അതിൻ്റെ പേര് എഴുതിയിട്ടുണ്ട്. നമ്മളൊക്കെ നാട്ടിൽ ഇ ടി ഇ ടി എന്നാണ് പറയുന്നത്, ഇ അല്ല വി ആണ്. അതിൻ്റെ ശാസ്ത്രീയ നാമമൊക്കെ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഒരു കിലോമീറ്റർ ഉണ്ട്. ഇത് മുഴുവനിട്ടാൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യും. ഇതാണ് സിന്ദൂരി എന്ന് പറയുന്ന മരം, നമ്മളൊക്കെ കേട്ടിട്ടുള്ളതല്ല. ഇത് വേങ്ങ, ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ജന്മ നക്ഷത്ര വൃക്ഷങ്ങൾ എന്ന് പറഞ്ഞ ബോർഡ് വെച്ചിട്ടുണ്ട്. നക്ഷത്രം, അതിന് ചേരുന്ന വൃക്ഷം, അതിൻ്റെ ശാസ്ത്രനാമം, എല്ലാ നാളുകളുടെയും മരങ്ങളും അതിൻ്റെ ശാസ്ത്രനാമം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ അടുത്തുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടെ നിന്നാൽ ഈ soochipara, ആ ഒറിജിനൽ സൂചി പോലെയുള്ളൊരു പാറ, അതിൻ്റെ ആ സൂചി മുന പോലുള്ള അഗ്രം ഇടിവെട്ടി പോയി കാണാമായിരുന്നു. പക്ഷേ അന്ന് ഞാൻ ചെല്ലുമ്പോൾ നല്ല മൂടൽമഞ്ഞായിരുന്നതുകൊണ്ട് എനിക്കത് കാണാൻ സാധിച്ചില്ല. ഇവിടുന്ന് ഇനി അങ്ങോട്ട് കുത്തിറക്കമാണ്. പല കല്ലുകളും അടന്നൊക്കെ പോയിട്ട് അവർ മണൽച്ചാക്ക് അടുക്കിയിട്ടുണ്ട്.
കായലിതാണ്.
ഇവിടുന്ന് നല്ല ഇറക്കമാണ്. യങ്സ്റ്റേഴ്സൊക്കെ ചാടിക്കയറിയൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഒരു നോർത്ത് ഇന്ത്യൻ ഫാമിലി ക്ഷീണിച്ച് അവശരായി നിൽപ്പുണ്ട്. കുഞ്ഞു കൊച്ചുമുണ്ട്. അപ്പോഴാണ് ഇവിടെ ഏഴിലമ്പാല, നല്ലൊരു പഴയ മലയാളം സിനിമാ ഗാനമുണ്ട് ഏഴിലമ്പാല ചേർത്ത്. ഇവിടെ നിന്നാൽ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യങ്ങൾ ലഭ്യമാണ്. അതിനേക്കാൾ അപ്പുറം ആ എരമ്പൽ നമുക്ക് മുകളിൽ വരെ കേൾക്കാം. എന്നാൽ ഇവിടെയോട്ടൊക്കെ വരുമ്പോൾ അത് ശക്തമായിട്ടുള്ള എരമ്പലാണ് ആ വെള്ളച്ചാട്ടത്തിൻ്റെ. പ്രത്യേകിച്ച് ഞാൻ ചെല്ലുമ്പോൾ നല്ല മഴയായിരുന്നതുകൊണ്ട് ശക്തമായ വെള്ളച്ചാട്ടമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇറങ്ങാൻ സാധിച്ചില്ല. അവർ കയറ് കെട്ടി അവിടെ ബന്ദോബസ്താക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെയാണ് കടുവായുടെയൊക്കെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ധാരാളം സഞ്ചാരികൾ കയറി വരുന്നുണ്ട്. ഞാനേതാണ്ട് ഉച്ചയായി അവിടെ ചെല്ലുമ്പം, കാരണം തൊള്ളായിരം കണ്ടി പോയിട്ടാണ് ഞാനിവിടെ വരുന്നത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോ അവിടെയാണ് ചെയ്തിരുന്നത്. അവിടെ പോയിട്ടാണ് ഇവിടെ വരുന്നത്. ഏതാണ്ട് ഉച്ച സമയമായി. ഒരാളിവിടെ ക്ഷീണിച്ച് അവശനായി നിൽപ്പുണ്ട്. ഈ ഉരുളങ്കല്ലെല്ലാം മനുഷ്യർ നടന്ന് നടന്ന് തേഞ്ഞ് നല്ല പോളിഷ് ചെയ്ത പോലെയാണ്. പ്രത്യേകിച്ച് മഴവെള്ളം കൂടെ ഉള്ളതുകൊണ്ട് സൂക്ഷിച്ചു പോയില്ലേ നമ്മൾ തെന്നി വീഴും.
കൊച്ചുകുട്ടികളെയൊക്കെ എടുത്തുകൊണ്ട് മാതാപിതാക്കൾ വരുന്നുണ്ട്. അങ്ങനെ വെള്ളച്ചാട്ടത്തിനോട് നമ്മൾ വളരെ അടുത്തു. ഈ വലതുവശത്ത് കാണുന്നത് ഇവിടെ ഫോറസ്റ്റ് സെക്യൂരിറ്റിക്ക് ഇരിക്കാനുള്ളതാണ്. ഫോറസ്റ്റ് ഗാർഡുമാർ ഇവിടെയുണ്ട്. അങ്ങനെ ആദ്യ ദൃശ്യങ്ങൾ നമ്മുടെ വീഡിയോയിൽ വരുവാണ് വെള്ളച്ചാട്ടത്തിൻ്റെ. ഫോറസ്റ്റ് ഗാർഡുമാർ ഇവിടെയുണ്ട്. അവർ നമ്മുടെ സുരക്ഷയ്ക്കായിട്ട് ഈ കാട്ടിലൊക്കെ തന്നെ നിൽപ്പുണ്ട്. നല്ല തെളിഞ്ഞ വെള്ളമാണ്, നല്ല ശുദ്ധജലമാണെന്ന് കരുതുന്നു. കാട്ടിൽ നിന്നുള്ള വെള്ളമാണ്. രണ്ടിവിടെയുണ്ട് ഫോറസ്റ്റ് ഗാർഡുമാർ ഇതുപോലെ നിൽപ്പുണ്ട്. പാവങ്ങൾ റെയിൻകോട്ടും ഒക്കെ ഇട്ട് ആ മഴ നനഞ്ഞ് നിൽക്കുകയാണ് സഞ്ചാരികളുടെ സുരക്ഷയ്ക്കായിട്ട്. പലർക്കും അവരൊരു ശത്രുക്കളായിട്ട് കാണുന്നവരുണ്ട്. പക്ഷേ ഇവർ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതുങ്ങൾ ഈ കഷ്ടപ്പാട് സഹിക്കുന്നത്. അങ്ങനെ ഞാൻ കുറേ സമയം അവിടെ ചെലവഴിച്ച ശേഷം തിരികെ കയറുകയാണ്. ഇനിയാണ് കഠിനമായ ദുർഘടമായ യാത്ര. പ്രത്യേകിച്ച് മുകളിലേക്കായതുകൊണ്ട് ഇരട്ടി എനർജി വേണം. കൽപ്പടവുകളെല്ലാം കയറി എല്ലാവരും നിന്നും നിന്നും ഇരുന്നുമൊക്കെയാണ് കയറി പോകുന്നത്. ഇവിടെ ഒരു ടോയ്ലറ്റ് ബ്ലോക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ തിരികെ വരുമ്പം മൂടൽമഞ്ഞ് ഇരട്ടിയായി. നല്ല അതിമനോഹരമായ ഒരു ആംബിയൻസ്, മരങ്ങളും എല്ലാം ചേർത്ത്. നമ്മൾ ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്ററും അങ്ങനെ രണ്ട് കിലോമീറ്റർ നടക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ. ഇങ്ങനെ ഇവിടേക്ക് പോകുന്നവരൊക്കെ അതൊക്കെ കണക്ക് കൂട്ടി വേണം പോകാൻ. നല്ലൊരു എക്സ്പീരിയൻസാണ്. ഇവിടെയൊക്കെ ചെറുപ്പക്കാരുടെ ഫോട്ടോഷൂട്ടാണ്. അതുപോലെ പ്രത്യേകം ഒരു കാര്യം പറയട്ടെ, ഇവിടെ പ്ലാസ്റ്റിക് ഒരു കാരണവശാൽ ഒരു ബോട്ടിൽ പോലും അതെല്ലാം അവിടെ മേടിച്ച് വെക്കും ഈ എൻട്രൻസിനോട് അത് അനുബന്ധിച്ച്. ഇത് വെളിച്ചെണ്ണയാണ്, അതുപോലെ സ്പൈസസ്, ഇവിടെ ഒരുപ്പെട്ട ഐറ്റംസ് എല്ലാം ഉണ്ട്. ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ വലിയൊരു കളക്ഷൻ കാണാൻ സാധിച്ചു. കിവിയും ബാക്കിയൊക്കെ പലതും എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. ഡേറ്റ്സ് ഉണ്ട്, പൈനാപ്പിളുണ്ട്, അതുപോലെ സോഡ, നാരങ്ങ വെള്ളം, ചായ, കാപ്പിയൊക്കെ ഉണ്ട്. ഇവിടെ തമിഴ്നാട്ടിൽ നിന്നൊരു സംഘം വന്നതാണ്. അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിയൊക്കെ അതിൽ പിടിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഫോട്ടോയുണ്ട്.
ഇവിടെ തന്നെ ഒരു ഹോട്ടലുണ്ട്. ഇവിടുന്ന് എന്തെങ്കിലും കഴിക്കുക നിവൃത്തിയുള്ളൂ. അത്യാവശ്യം നല്ല ഫുഡാണ്. കാരണം ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇനി ആ തൊള്ളായിരം കണ്ടി പ്രദേശത്ത് അല്ലെ കള്ളാടി പ്രദേശത്ത് ഒരു ഹോട്ടലുള്ളൂ. ഇവിടെ കുറച്ച് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ളൂ. താഴെയാണ് വിപുലമായ പാർക്കിംഗ് ഏരിയ. അതുപോലെ കാറ് കാര്യങ്ങൾ ഇവിടെ വരുള്ളൂ. ഇവിടെ നല്ലൊരു ചിൽഡ്രൻസ് പാർക്കുണ്ട്. ഇത് പേ ചെയ്ത് കയറുന്നതാണ്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് അരേറ്റ ഒരു മുട്ടറ്റം വെള്ളത്തിൽ ബോട്ടിങ്ങിനുള്ള സൗകര്യമുണ്ട്. ഊഞ്ഞാൽ. Wayanad ടിൽ വന്നിട്ട് വൻ വലിയ ജീവികളെ ഒന്നും കണ്ടില്ല. അതുകൊണ്ട് ഞാൻ ഇവനെ എടുത്തു. അവൻ അത്യാവശ്യം ഷോ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ആ ജംഗ്ഷനിൽ എത്തി. ഇവിടുത്തെയൊക്കെ ജീവിതം ഇങ്ങനെയാണ്. ജീപ്പാണ് ഇവരുടെ പ്രധാന സഞ്ചാരമാർഗം. ജീപ്പുകാർ ട്രിപ്പ് അടിക്കുന്നുണ്ട്. ബസ് കുറവാണ്. അപ്പം ഞാനും ഒന്നൊന്നര മണിക്കൂർ അവിടെ ഇരുന്നിട്ടാണ് എനിക്കൊരു ബസ് കിട്ടിയത്. അപ്പോൾ അത്യാവശ്യം ഞാൻ തേയിലക്കാടുകളൊക്കെ സന്ദർശിച്ചു. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച നിങ്ങളോടെല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കൂടെ ചെയ്താൽ വലിയൊരു സഹായമായിരുന്നു. എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. Thank you.